ഹായ് ഗെയ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇന്നിവിടെ ഒരു ഗാനം ആലപിക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ വലിയ പാട്ടുകാരിയൊന്നുമല്ല, എന്നാലും ഞാൻ വിചാരിച്ചു ഒരു ഗാനം ആലപിക്കാമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരു നിസ്സാര കാര്യമാണ്, അത് നമ്മൾ ആരെയും ഭയപ്പെട്ട് ചെയ്യാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴും ഞാൻ ഒരു ഗാനം ആലപിക്കാമെന്ന് വിചാരിച്ചു. ആ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും കേട്ടോ. ഒരു ക്രിസ്തീയ ഭക്തിഗാനമാണ് ഞാൻ ആലപിക്കുന്നത്. എനിക്ക് എല്ലാ ഗാനങ്ങളും വളരെയേറെ ഇഷ്ടമാണ്. എനിക്കിവിടെ കാണാതെ അറിയാവുന്ന ഒരു ഗാനം ഞാൻ ആലപിക്കുകയാണ്. ഞാൻ കുട്ടിക്കാലത്ത് ചർച്ച് കൊയറിലൊക്കെ ഉണ്ടായിരുന്നു, പള്ളിയിലൊക്കെ പാടാറുണ്ടായിരുന്നു. പിന്നെ സൺഡേ സ്കൂൾ അല്ലേ, അതായത് സൺഡേ സ്കൂൾ പഠനമൊക്കെ ഉണ്ടല്ലോ. ആ സൺഡേ സ്കൂൾ പഠന കാലയളവിലെ വാർഷികത്തിനൊക്കെ കലാപരിപാടികളിലൊക്കെ പങ്കെടുക്കുകയും പാട്ട് മത്സരത്തിനൊക്കെ എനിക്ക് സംഗീതത്തിനൊക്കെ എനിക്ക് സമ്മാനം കിട്ടുകയും ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ തലത്തിൽ സബ് ജില്ലാ തലത്തിലൊക്കെ പാട്ട് മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചത് നിസ്സാര കാര്യമല്ല. കാരണം സബ് ജില്ലാ തലത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത കുട്ടികളുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു ഗാനം ആലപിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ സ്കൂൾ കാലയളവ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ ഗാനവുമായുള്ള ടച്ച് അങ്ങ് വിട്ടു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഇപ്പോഴേ ഒരു പാട്ട് പാടാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ പാട്ട് പാടാറുണ്ട്, അല്ലാതെ പുറത്തൊന്നും നമ്മൾ പാടിയിട്ടില്ല. ഞാൻ എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹപ്രകാരം ഞാനൊരു പാട്ട് പാടുകയാണ്. ഓക്കെ, തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവരും പൊറുക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സ്നേഹത്തിനും ഏറ്റ യോഗ്യനാമൻ നല്ല ദൈവമേ നന്മ സ്വരൂപ, എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയായി നിന്നെ സ്നേഹിച്ചിടുന്നിതാ ഞാൻ. എല്ലാ സ്നേഹത്തിനും ഏറ്റ യോഗ്യനാമൻ നല്ല ദൈവമേ നന്മ സ്വരൂപ, എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയായി നിന്നെ സ്നേഹിച്ചിടുന്നിതാ ഞാൻ. എൻ്റെ സൃഷ്ടാവാം രക്ഷനാഥനെ ഞാൻ മുഴുവാത്മാവും ഹൃദയവുമായി മുഴുമാനമോടെയും സർവശക്തിയോടും സദാ സ്നേഹിച്ചിടും മഹിയിൽ. എല്ലാ സ്നേഹത്തിനും ഏറ്റ യോഗ്യനാമൻ നല്ല ദൈവമേ നന്മ സ്വരൂപ, എല്ലാ കാളും ഉപരിയായി നിന്നെ സ്നേഹിച്ചിടും നിതാ ഞാൻ. വല്ല പാപത്താലേ നിന്നെ ദ്രോഹിച്ചിടാൻ വല്ലഭ അനുവദിക്കരുതേ. നിന്നോടെളിയൊരേറ്റം ചെയ്യുന്നതിനു മുൻപേ നഷ്ടമാക്കിടമഖിലവും ഞാൻ. എല്ലാ സ്നേഹത്തിനും ഏറ്റ യോഗ്യനാമൻ നല്ല ദൈവമേ നന്മ സ്വരൂപ. എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയായി നിന്നെ സ്നേഹിച്ചിടും നീതാ ഞാൻ. Okay, thank you. എല്ലാവർക്കും എൻ്റെ ഈ പാട്ട് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഈ പാട്ട് പാടിയപ്പോൾ ഒരു സംതൃപ്തി ഉണ്ടായി. കാരണം എനിക്കൊരു പാട്ട് പാടണം എന്ന് ആഗ്രഹിച്ച് ഞാൻ പാടിയതാണ്. അപ്പോഴേ എനിക്കൊരു സംതൃപ്തി ഉണ്ടായി. ഇത് കേട്ട നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. Okay, thank you, bye.